Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ആ, janmony Bigg Boss വീടിനകത്തേക്ക് വന്നു. ആ, വരിക മാത്രമല്ല, അവർ എല്ലാവരുമായിട്ട്, ഒരാളൊഴികെ എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് നന്നായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അർജുനെ മാത്രം അവിടെ കണ്ട ഭാവത്തിൽ കാണിക്കുന്നില്ല. അർജുൻ അവിടെ ഇൻവിസിബിൾ ആയിട്ട് നിൽക്കുന്നതാണോ എന്ന് തോന്നിപ്പോവും. അതായത് അർജുൻ എന്ന് പറയുന്ന ഒരാൾ ഉള്ളതായിട്ട് പോലും അവിടെ janmony ഭാവിക്കുന്നില്ല എന്നുള്ളതാണ്. ആ, ജാൻമണിയുടെ പുറത്തെ ഇന്റർവ്യൂസ് കണ്ടറിയാം. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നോറയോടല്ല അതിനേക്കാളും എനിക്ക് ദേഷ്യം അർജുൻ്റെ അടുത്താണ്, കാരണം ഞങ്ങൾക്ക് നേരത്തെ പുറത്തുനിന്ന് അറിയായിരുന്നു, എന്നിട്ടും അർജുൻ എൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ അടുത്തുള്ള ആ ഒരു ദേഷ്യം ആ, janmony കാണിക്കുന്നുണ്ട്. ഇവർ പുറത്തുനിന്ന് നന്നായിട്ട് പരിചയമുള്ളവരായിരുന്നു. അകത്ത് നടന്ന കാര്യങ്ങളൊന്നും ഇനി പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അർജുൻ്റെ അടുത്ത് ആ ഒരു ദേഷ്യം ഇപ്പോഴും ജാൻമണിക്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അർജുനെ കണ്ട ഭാവം പോലും janmony കാണിക്കുന്നില്ല. ബാക്കി jinto യുടെ അടുത്ത്, മുടിയൻ്റെ അടുത്ത്, ജാസ്മിൻ്റെ അടുത്ത്, അഭിഷേകിൻ്റെ അടുത്ത്, ശ്രീതുവിൻ്റെ അടുത്ത് ഒക്കെ സംസാരിക്കുന്നുണ്ട്, കളി പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അർജുനെ അവോയ്ഡ് ചെയ്യാണ്.